ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ രാമായണ പാരായണം എന്നിട്ട് ഇന്നിവിടെ വായിക്കാൻ പോകുന്ന വെച്ചാൽ വാൽമീകി ആശ്രമ പ്രവേശം അതാണ് ഇന്ന് വായിക്കുന്നത്. ഉത്ഥാനവും ചെയ്തു മുനിവരപുത്രനായുള്ള കൗമാരന്മാരുമായി ഉത്തമമായ കാളിന്ദി നദിയെയും ഉത്തീരതാപസാരിഷ്ട മാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചിതു ജവാൽ. തത്ര വാൽമീകി തന്നാശ്രമം നിർമ്മലം നാനാമുനികളും മുനികളുല സങ്കുലം കേവലം നാനാമൃഗദ്വിജാകീർണം മനോഹരം ഉത്തമ വൃക്ഷാലത വൃക്ഷലതാ പരിശോഭിതം നിത്യകുമ കുസുമ ഫലത ഫലദല സംയുക്തം. തത്ര ഗതാ സമാസീനം മുനികുല സത്തമം ദൃഷ്ട്യാ നമസ്കരിച്ചിടിനാൻ. രാമം രമാവരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരി സുന്ദരമന്നീവരേക്ഷണാമിന്ദ്രാദി ഇന്ദ്രാ ഇന്ദ്രാദി വൃന്ദാര കൈര കൈരവീ വന്ദിതം ബാണതു ബാണതൂരിത തൂരിത ബാണ തുണീര തുണീരതരുർധരം വിഷ്ടപ്പ വിഷ്ടപത്രാണ നിപുണം ജടാ ജടാമകുടോജ്വലം ജാനകീ ലക്ഷ്മണോപദേ പ്രേതം ലക്ഷ്മണോപവേദം രഘുത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ സന്തോഷബാഷ്പാകുലാക്ഷനായി രാഘവൻ തൻ തിരുമേനി ഗാഢം പുണർന്നീടിനാൻ. നാരായണം പരമാനന്ദ വിഗ്രഹം കാരുണ്യപീയൂഷസാഗരം മാനുഷം പൂജയിത പൂജയിത്വാ ജഗൽപൂജ്യം ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തി പൂണ്ട അർഘ പദ്യാദികൾ കൊണ്ടത മുക്തിപ്രദനായ നാഥനു സാദരം പക്വമധുര മധു മധുഫലമൂലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുദാ മുക്ത്യാ പരിശ്രമം തീർത്തു രഘുവരൻ. തത്വാ മുനിവരൻ തന്നോടരുൾ ചെയ്തു താതജ്ഞയാ വനത്തിനു പുറപ്പെട്ടു. സോദരനോടും ജനകാത്മജയോടും ഹേതുവോ ഞാൻ പറയേണ്ടതില്ലല്ലോ പറയണമെന്നില്ലല്ലോ വേദാന്തിനാം ഭവതാമറിയാമല്ലോ. യാതോ യാതോരിടത്തു സുഖേന വസിക്കാവൂ സീതയോടും കൂടി എന്നരുൾ ചെയ്യണം. ഇതിക്കെട്ടു ഇതിരെ ഇതിക്കിലൊട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ വരികയുണ്ടാശാ മഹാമുനേ. ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവാസോചിതം.
എന്നതു കേട്ടു വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്വണ്ണമരുൾ ചെയ്തു. സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിരുന്നു. ഇങ്ങനെ സാധാ സാധാരണം നിവാസസ്ഥലമങ്ങനെയാകയാ ആകയാൽ എന്തു ചൊല്ലാവതും സീതാസഹിതനായി വാഴുവാനിന്നൊരു ശേഷം വിശേഷണ ചോദിക്ക കാരണം. സൗഖ്യേനതേ വസിപ്പാനുള്ള മന്ദിരമാക്കിയ വിശേഷണ ചൊല്ലുന്നതുകൊണ്ടു ഞാൻ സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദേശഹീന മതികളായി ശാന്തരായി നിന്നെ ഭജിപ്പ ഭജിപ്പവർ തമ്മുടെ സ്വന്തം നിനക്കു സുഖവാസമന്ദിരം. നിത്യധർമ്മ ധർമ്മ കർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വര നിർദ്വരായി നിസ്പൃ നിസ്പൃഹരായി നിരീഹരായി തന്മ തന്മന്ത്രജാപകരായുള്ള മാനുഷ തന്മജ പങ്കജം തേ സുഖമന്ദിരം. ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാ ശാന്തരാഗദ്ദേശ മാനവ മനസന്മാരുമായി ലോഷ്ടാസ്മകാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്കലേ ദത്തമായൊരു മനസ്സോടും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം സന്തതേ സുഖവാസമന്ദിരം സുഖവാസായ മന്ദിരം. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും ഇഷ്ടമേ ഇഷ്ടമേ ഇഷ്ടേ ഇഷ്ടേതരാപ്തി ആപ്തിക്കനുതാപമി അനുതാപവുമില്ല. സർവവും മായയിൽ നിശ്ചി നിശ്ചിത വാഴുന്ന ദിവ്യമനസ്തവ വാസായ മന്ദിരം. ഷഡ്ഭാവ ഷഡ്ഭാവ ഭേദവികാരങ്ങളൊക്കെയും ഉൾപ്പുവിൽ ഉൾപ്പുവിലോർക്കിലോ ദേഹത്തിനേയുള്ളൂ. ക്ഷുത്തു ക്ഷുത്തു ഭയ സുഖദുഃഖാദി സർവവും ചിത്തെ വിചാരിക്കില്ല ആത്മാവിലില്ലേതും. ചിത്തമുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. യാതൊരുത്തൻ ഭവന്തം പരം ചിൽക്കനം വേദസ്വരൂപമനന്തമേകം സദാ. വേദാന്തവേദം വേദ്യമാദ്യം ജഗൽ കാരണം നാദാ നാദാന്തരൂപം പരബ്രഹ്മഭൂതം സർവഗുഹാശയസ്ഥം സമസ്താധാരം സമസ്താധാരം സർവഗതം പരമാത്മനാഭ ദേവകം വാസുദേവം വരദം വാരിണ്യേം ജഗദ്വ്യാസി നാത്മനാ കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാത്മജയ സമം നിസ്സംശയം വസിച്ചീരുക ശ്രീപദേ. സന്തത സന്തതാൽപ്യ അഭ്യാസ ദൃഢീകൃത ചേതസാം സന്തതം തൽപാദസേവാ.
രഥാ സേവാരതാത്മനാം. സന്തതം തന്നാമ മന്ത്ര മന്ത്രജപശുചി സന്തോഷചേതസാം ഭക്തിദേവാത്മ ഭക്തിദ്രവാത്മനാം. അന്തർഗതനായ ആയി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണേ ദയാവാരിതേ. കർണാമൃതം തവ നമാ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കും ആവതുമില്ലല്ലോ ചിന്മയാ നിൻ നാമമഹിമയാൽ. ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനടോ ദുർമതി ദുർമതി ഞാൻ കിരാതരും കിരാതന്മാരുമായി പുരാ നിർമനിയ നിർമര്യാദങ്ങൾ ചെയ്തേൻ പലതരം. ജന്മമാത്ര ദ്വിജത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളുമൊക്കെ വെടിഞ്ഞു ഞാൻ ശുദ്രസമാ സമാചാര തൽപരനായോരു ശുദ്രതരുണിയുമായി വസിച്ചേൻ ചിരം. പുത്രരെയും വളരെ ജനിപ്പിച്ചു നിസ്ത്രേ നിസ്ത്രേപം ചോരന്മാരോട് കൂടെ ചേർന്നു നിത്യവും ചോരനായി വില്ലും അമ്പും ധരിച്ചെത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ എത്ര വസ്തു പറിച്ചേൻ ദ്വിജന്മാരോടും അത്ര മുനീന്ദ്രവനത്തിൽ നേകഥാ. തവ മുനികൾ വരുന്നതു കണ്ടു ഞാൻ തത്ര വേഗേന ചെന്നേൻ മുനിമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂഢനായി. മധ്യാഹ്നമാ മധ്യാഹ്നമാർത്താണ്ഡവേജസ്വി രൂപികൾ നിർദ്ദയം പ്രാപ്തനാം ദുഷ്ടനാം എന്നെയും വിദ്രുതം നിർജേന ഘോരമഹാവേന മഹാവനെ ദൃഷ്ട്യാ സംഭ്രമത്തോടരുൾ ചെയ്തു. തിഷ്ട തിഷ്ട ത്വയാ കർത്തവ്യമത്ര കിം ദുഷ്ടമതേ പരമാർത്ഥം പറ എന്നു ദൃഷ്ട്യാ മുനിവരന്മാരും അരുൾ ചെയ്തപ്പോൾ നിഷ്ഠുരാത്മാവായ ഞാനു ഞാനുവ അനുകർമ്മകളോട്ടിയും തിഷ്ടം മദീയം പറഞ്ഞേ നൃപാത്മജ. പുത്രാരാദികളുണ്ടെനിക്കെത്രയും ശുശ്രു ശുശ്രൂ പീഡിതമായി പീഡിതന്മാരായിരിക്കുന്നു. വൃത്തി കഴിപ്പാൻ വഴിപോക്കരോടു ഞാൻ നിത്യം പിടിച്ചു പറിക്കമാറാകുന്നു. നിങ്ങളോടും ഗ്രഹിച്ചിടണമെതാനും ഇങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ. ചെന്നാർ മുനിവരന്മാരിതു കേട്ടുടൻ അന്നേരം എന്നോടും മന്ദസ്മിതം ചെയ്തു സാദരം. എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നതു കേൾക്കണം, നിൻ കുടുംബത്തോട് ചെന്ന് ചോദിക്ക നീ. നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ പകുത്തൊട്ട് വാങ്ങുമോ വാങ്ങിയിടുമോ എന്നു നീ ചോദിച്ചു ചോദിച്ചു വരുവോളം നിന്നോട് മൈത്രവ ഞങ്ങൾ നിസ്സംശയം. ഇത്തമാ കർണ്യ ഞാൻ വീണ്ടും പോയി ചെന്നു മൽ പുത്രാദികളോട് ചോദിച്ചു ചോദ്യം ചെയ്തേൻ. ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ വരിച്ചു കൊള്ളുന്നു ദിനം പ്രതി. തൽഫലമൊട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ? മൽപാപം ഒക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു. സത്യം പറയണമെന്നു ഞാൻ ചൊന്നതീ നിർത്ത നിർത്തരായവരെന്നോട് ചൊല്ലിനാൻ. നിത്യവും ചെയ്യുന്ന കർമ്മഗുണം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുവെന്നേ വരൂ. ഞാനും അത് കേട്ടു ജാതർ നിർവേദനായി മനസ്സേ ചിന്തിച്ചു ചിന്തിച്ചോരനന്തരം. താപസന്മാർ നിന്നരുളുന്ന ദിക്കിനു താവേന ചെന്നു നമസ്കരിച്ചിടിനാ. നിത്യോപത നിത്യോ നിത്യതബോധന സംഗമമഹേതുനാ വിശുദ്ധനായി വന്നതിന് എന്തെന്നു കാരണം? ത്വക്താ ധനുഷ് ധനുഷരാദ്യങ്ങളും ദൂരെ ഞാൻ ഭക്ത്യാ നമസ്കരിച്ചേൻ പാദസന്നിധോ. ദുർഗതി സാഗരേ മഗ്നനായി വീഴുവാൻ നിർഗമിച്ചിടുമെന്നേ കരുണാത്മനാ രക്ഷിച്ചു കൊള്ളേണമേ. ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം. സ്പഷ്ടമിത്യുക്ത്യാ പരിതം പദാന്തികേ ദുഷ്ടാമുനിവരന്മാരുമരുൾ ചെയ്തു. ഉത്തിഷ്ഠ ഭദ്രമുത്തിഷ്ഠ സന്തതം സസ്യ സസ്യസസ്തു ചിത്തശുദ്ധി സ ദൈവാസ്ത്യ ദൈവാസ്തു തേ സദ്യ ഫലം വരും. സജ്ജന സഞ്ജന സജ്ജന സംഗമാദിത ഇതർജന മഹത്വമേതാ സദൃശ്യം. ഇന്നു തന്നെ തരുന്നുണ്ടോരുപദേശം, എന്നാൽ നിനക്കതിലേ ഗതി വരും. അന്യോന്യ മനോ ആലോകനം ചെയ്തു മാനസേ ധന്യതബോധനന്മാരും വിചാരിച്ചു. ദുർവൃത്തമേറ്റം ദുർവൃത്തനേറ്റം ദ്വിജാത ദ്വിജാതമന്മാവിവൻ ദിവ്യജനത്താലുപേക്ഷണനെന്നാകിലും രക്ഷ രക്ഷരക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടഗോപി വാ മോക്ഷമാർഗയോദേശ രക്ഷിക്കണം. സാക്ഷാൽ പരം പരബ്രഹ്മബോധപ്രധാനനെ ഇത്തമുക്ത രാമനാമവർണ്ണദ്വയം വ്യത്യസ്ത വർണ്ണരൂപേണ ചൊല്ലിത്തന്നാർ നിത്യം രാമരേത്യവം ജപിക്ക നീ. ചിത്തകമേകാ മേകാഗ്രമാക്കിക്കൊണ്ടനന്തരം ഞങ്ങളിങ്ങോട്ടു വരുവോളം പുനരിങ്ങനെ തന്നെ ജപിച്ചീ ജപിച്ചിരുന്നു പിന്നീടു നീ. ഇത്തരമനുഗ്രഹം ദത്വാ മുനീന്ദ്രന്മാർ സത്വരം ദിവ്യഭക്താഗമിച്ചിടിനാൻ നത്വാമരേതി ജപിച്ചിരുന്നദ്ദേഹം ഭക്ത്യാ സഹസ്രയുഗം കഴിവോളവും. പുറ്റുകൊണ്ടു കൊണ്ടുന്നുടൽ മൂടിച്ചമഞ്ഞിതു മുറ്റും മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും. താപസേന്ദ്രന്മാരെഴുന്നള്ളിനാർ ഗോപ ഗോപതിമാരും മാരുദയം ചെയ്ത പോലെ നിഷ്ക്രമിച്ചിരുന്നു ചെന്നതു കേട്ടു ഞാൻ നിർഗമിച്ചിടിനാനേശു നാദരാകുല നാകുല യേശു യേശുനാകുല ഉദരാൽ.
വാൽമീ വാൽമീക മാധ്യമോ മാധ്യതോ നിന്നെ ജനിക്കയാൽ മുനീന്ദ്രന്മാർ അഭി അഭി അഭിദാനവും ചെയ്ത വാൽമീകിയാ മുനിശ്രേഷ്ഠൻ ഭവാൻ ബഹു ബഹുലാത്മയാനവേദിയായ ബ്രഹ്മാത്മനാക നീ എന്നരുൾ ചെയ്തുള്ളി മുനികളും വന്നു തുടങ്ങി. ഞാനിങ്ങനെ വന്നതും രാമനാമത്തിൽ പ്രഭാവം നിമിത്തമായി രാമന രാമ ഞാനിങ്ങനെയായി ചമഞ്ഞിടിനാൻ. ഇന്നു സീതാ സുമിത്രാത്മജന്മാരോടും നിന്നെ മുദ്ര കാൺമതിനവകാശവും വന്നതെനിക്കു മുന്നം ചെയ്ത പുണ്യം നന്നായി ഫലിച്ചു കാരുണ്യജലാനിധേ. രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരം രാഘവം ചക്ഷുസാ കാണായ മൂലം വിമുക്തനായ അനേകം ത്രാണനിപുണ ത്രിശ ത്രിദശകുലപതേ. സീത സീതയാ ശ്രാദ്ധം വസിപ്പതിനായോരു മോദേര മോദകരസ്ഥലം കാട്ടിത്തരുവാൻ ഞാൻ പൊന്നാലുമെന്നെഴുന്നള്ളിനാൻ അന്തികെ ചേർന്നുള്ള ശിഷ്യപരിവ്രതാനം. മുനി ചിത്രകൂടാചല ഗംഗയോ ഗംഗയോരനന്തരാ ചിത്രമായോരടുരജം തീർത്തു മാമുനി തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും പക്ഷി വിമോഹനമായി രണ്ടു ശാലയും നിർമ്മിച്ചിവിടെ ഇരിക്കുന്നരുൾ ചെയ്തു. മന്മഥ തുല്യൻ ജനകനു ജനകജ തന്നോടും നിർമ്മലനാകിയ ലക്ഷ്മണൻ തന്നോടും ബ്രഹ്മാത്മനാമരുവീരിനാൻ രാമനും വാൽമീകിയാൽ നിത്യപൂജിതനായി സദാ സ്വാമിയാങ്ങിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണി ലക്ഷ്മണൻ തന്നോടും സാദരനമാനന്ദം ഉൾക്കൊണ്ടുമേവിനാൻ. ദേവമുനിവര സേവിതനാകിയ ദേവ ദേവരാജൻ ദിവി വാഴുന്നതുപോലെ. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ. ഇത്രയേ ഉള്ളൂ. കുറച്ച് കൂടുതലായിപ്പോയി, രണ്ട് ഭാഗം കിട്ടിപ്പോയി, ആ രണ്ട് ഭാഗവും വായിച്ചു. അതുകൊണ്ട് ക്ഷമിക്കണം, കുറച്ച് കൂടുതലായിപ്പോയി കേട്ടോ.